വേഗം രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ദേ പുട്ടിനുള്ള പരിപാടികളൊക്കെ ചെയ്യാണ്. അപ്പൊ ഇന്ന് എല്ലാവരും ഉണ്ടല്ലോ നമ്മുടെ വീട്ടിൽ. ഇന്നലാണെങ്കിൽ കുറേ ലേറ്റ് ആയിട്ടാണ് ഉറങ്ങിയത്, വർത്താനൊക്കെ പറഞ്ഞിരുന്ന് കുറേ ലേറ്റ് ആയി. ഇപ്പൊ എല്ലാവരും ഉറങ്ങാണ് കേട്ടോ. അപ്പൊ വേഗം എന്റെ പണികളൊക്കെ തീർക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പൊ പുട്ടാണ് ഇന്നത്തെ സ്പെഷ്യല്.
Good morning. അപ്പോൾ ദേ ഞാനും അങ്ങനെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വെയിലത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. രാവിലെ തന്നെ കാണാൻ പറ്റിയത് ഇതാണെന്ന്. ഇവിടെ പുട്ടുകൾ ഇങ്ങനെ എടുത്തെടുത്തിട്ടുകൊണ്ടിരിക്കുക. അതിനുള്ളിൽ കൊള്ളില്ലടി നീ.
കൊള്ളൂലേ? ഒരു
അടയ്ക്കാൻ പറ്റില്ലല്ലോ, അടയുമ്പോൾ പൊടിഞ്ഞു പോയില്ലേ.
നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് ഒപ്പിക്കാം. ചായ ഒന്ന്
അല്ല, വേറെ പാത്രം എടുക്കണോ?
ഇനി ഒരെണ്ണം കൂടി എടുക്കാനുള്ളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത്.
അത് നേരെ പാത്രത്തേക്ക് ഇട്ടായി.
ഓക്കെ, അപ്പൊ ഇത് വെച്ച് അടയ്ക്കാല്ലേ?
ആ, ഇതൊക്കെ പൊടിഞ്ഞു പോകുമ്പോ നീ നോക്കണ്ട.
നോക്കട്ടെ.
നീ അടുത്ത് വെച്ചോ, ഞാൻ എടുത്തെടുത്ത് വെക്കാം.
ഏയ് അങ്ങനെ ഈ ചൂടോടി ഇതൊന്ന് എന്താ പറയാ, ഇതൊന്ന് അങ്ങോട്ട് നീക്കേണ്ട ആവശ്യമുള്ളൂ. ഓക്കെ,
വീഡിയോക്ക് ടൈറ്റ് കൊടുക്കാം. പുട്ടിനെ ഇടിച്ച് തകർത്ത്
രാവിലെ തന്നെ പുട്ടിടിഞ്ഞ് തകർന്നു, പൊടിഞ്ഞു പോയല്ലോ. ഏയ്
ഞാൻ പറഞ്ഞ ഇനി ഞാൻ അടയ്ക്കുമ്പോ വീണ്ടും പൊടിയും.
പഴം പാത്രത്തിൽ വെക്കണം. ഇതെന്നടെ എൻ്റെ വെച്ചോ.
ഇവിടെ ഇന്നലെ മഴ പെയ്യാനായിട്ട് ഇങ്ങനെ കാരൊക്കെ വെച്ച് വന്നു, പക്ഷെ മഴ പെയ്തില്ല കേട്ടോ. ഇന്നലെയും പെയ്തില്ല. 2-3 ദിവസമായിട്ട് ഇങ്ങനെ മഴ പെയ്യാനായിട്ട് ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ എന്നാ പെയ്യാ എന്നറിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ മഴ പെയ്തെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ചായ ഇവിടെ അരിക്കൽ നടക്കുന്നു.
ഒരു പാത്രം കൂടെ എനിക്കൊരു ഇത് പക്കട് കൊണ്ട് പിടിച്ച കാരണം ഒരു ഫ്ലോ കിട്ടണ്ടേ.
പതുക്കനെ ഒഴുകിടി. ഒന്ന് നിർത്തിയേ,
എന്നെ അടുത്ത പാത്രത്തിൽ വയ്ക്കാം.
ഇതിൽ കൊള്ളു, ഇത് ഫുള്ളും.
അതിൻ്റെ അമ്മയ്ക്കുള്ളത് മാറ്റിയിട്ട് ഇതിലേക്ക് മധുരം മധുരമില്ലാത്തോടെ ഒഴിച്ച് കഴിയുമ്പോൾ അതിൽ കൊള്ളുമായിരിക്കും. ഒന്ന് പൊക്കി പിടിക്കും, അറിയണല്ലേ?
ഞാൻ നോക്കണ്ട്, നീ ധൈര്യമായിട്ട് കഴിച്ചോ.
ഓക്കെ, ഇനി അതിലേക്ക് എനിക്ക്
അപ്പൊ രാവിലത്തെ ചായ ഇതാ റെഡി ആയിരിക്കുന്നു.
യെസ്,
ചായപ്പൊടി ഏതാ?
AVP premium tea, super tea.
അതെ,
അപ്പോൾ അതേ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്.
ചായ റെഡി.
ചേട്ടന് കട്ടനാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പോൾ കട്ടൻ,
എനിക്ക് എന്താ ഇഷ്ടം വിടൂ,
ചേട്ടനും കട്ടനാണ് ഇഷ്ടം.
പക്ഷെ
പക്ഷെ എല്ലാവർക്കും സത്യം പറഞ്ഞാൽ പാൽ ചായയാണ് വെച്ചത്. പിന്നെ ഞാൻ ചേട്ടനും വെച്ചിട്ടുണ്ട്, ഞാൻ രണ്ട് വെച്ചിട്ടുണ്ട്.
പൽച്ചായല്ല ചേട്ടൻ. ആണോ?
അവൻ രണ്ടും കുടിക്കാം. സന്തോഷമായില്ലേ?
Premium service.
എന്നാ പഴമെടുക്ക്. കുഴപ്പമൊന്നുമില്ലല്ലോ പഴത്തിന്.
ഈ നല്ല കറക്റ്റ് പഴുപ്പ്.
പഴം ഞാനും പറിക്കും.
ഞാൻ പറിച്ചോണ്ട്
നല്ല സുഖമായിട്ട് പറഞ്ഞേട്ടാ. ടച്ചാവുമ്പോ ഇങ്ങനെ ഊരി പറഞ്ഞ.
അതാണ്
ഇതെല്ലാത്തിനതൊരു ഡിസൈൻ, കറക്റ്റ് ഡിസൈൻ അല്ലേ? അല്ലേ?
കണ്ണുപോലെയല്ലേ?
അതിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് മുട്ടിയിരുന്നിട്ടാണ്.
ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് ഡിസൈനായിട്ട് തന്നെ അറേഞ്ച് ചെയ്യാം. സീ ചേച്ചി ഇങ്ങനെ ഞെട്ടണം.
ഇത് ഡിസൈൻ കേട്ടോ.
ആ,
ഡിസൈൻ തിരിച്ചു വയ്ക്കും. ഞങ്ങൾ ഡിസൈനഡ് പഴമാണ് കൊടുക്കണത്
ഇതിന്റെ ഡിസൈൻ വേറെ. സൂപ്പറല്ലേ?
അടിപൊളി.
വേറെ പാത്രത്തിലാക്കി വെക്കണോ ഇതിന്റെ മുകളിൽ തന്നെ വെക്കണോ?
കണ്ണുള്ളപ്പണം. ആ, ഇതിന്റെ മുകളിൽ തന്നെ വെച്ചാൽ മതി.
പക്ഷെ ഡിസൈൻ കാണില്ല. ഇങ്ങനെ വെക്കാടി.
നമുക്ക് വേണമെങ്കിൽ എടുക്കാം. ഇപ്പൊ ഇത്രയും കൊണ്ടുപോകാം, നമുക്ക് നേരത്തെ എടുക്കാം. അല്ലെങ്കിൽ വെറുതെ പൊളിച്ച് വെച്ചിട്ട് മുകളിലേക്ക് വയ്യേ. ഇതും ഇങ്ങോട്ട് കയറ്റി വെച്ചൂടെ?
പക്ഷെ ആ ഞാൻ അടിപൊളിയായിട്ട് വെച്ചല്ലേ. പിടിക്കട്ടെ.
ചായ എടുത്തിട്ട് തന്നെ.
അമ്മേടെ എടുക്കോ ചേട്ടാ?
ആ, അങ്ങനെ ദേ ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി എറണാകുളത്തേക്ക് പോവാണ്. പിള്ളേരൊക്കെ ഒന്ന് കളിപ്പിക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോണതാണ് കേട്ടോ. പ്രത്യേകിച്ച് സ്പെഷ്യലുകളൊന്നും ഉണ്ടാക്കിയില്ല, ഇന്നലത്തെ കറികളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചോറൊക്കെ വെച്ച് ഞങ്ങളുടെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി പിള്ളേരും എല്ലാവരും കൂടി ഒന്ന് എൻജോയ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ.
അപ്പൊ ഞങ്ങളിതാ BCBയിലെത്തി. ഇന്ന് ഇവിടെ എല്ലാവരും കൂടി, ഇപ്പൊ പെങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ, അപ്പൊ എല്ലാവരും കൂടി ഇന്ന് ഇവിടേക്ക് വരാം, ഇവിടെ പിള്ളേരെ കളിപ്പിക്കാനൊക്കെ വരാമെന്നും പറഞ്ഞ് അങ്ങനെ ഇങ്ങോട്ട് വന്നേക്കാണ്. അപ്പൊ BCBക്ക് കയറാൻ പോകണം. ആക്ച്വലി ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഇവിടത്തെ AC ഒന്ന് വർക്ക് ചെയ്യാനുള്ള പറയണവര്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് വീണ്ടും തിരിച്ചു, കാരണം ഉള്ളിൽ നല്ല ചൂടുണ്ട്. അപ്പോൾ ഞങ്ങൾ കളിച്ചു വരുമ്പോഴേക്കും വീട്ടെനിക്ക് വയ്യാണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള പ്ലാനിങ്ങിലാണ്.
അങ്ങനെ ഞങ്ങൾ വീണ്ടും ദേ കിഡ്സ് ക്യാപിറ്റലിലെത്തി. മുമ്പ് ഒരു ദിവസത്തെ വീഡിയോയിൽ കാണിച്ചായിരുന്നല്ലോ സ്റ്റീവിനും ഗ്രേസിനൊക്കെ കൊണ്ടുവന്നത്. അവിടേക്ക് തന്നെ തിരിച്ചെത്തിട്ടാ. സ്റ്റീവാണെങ്കിൽ വന്ന പാടി കഴിഞ്ഞ പ്രാവശ്യത്തെ ഓർമ്മയിൽ അവൻ്റെ വണ്ടിയിൽ കയറിയിരുന്നു. ഫസ്റ്റ് ഓടി അവിടേക്കാണ് ചെന്നത്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ കിഡ്സിൻ്റെ കൂടെ നമുക്കും കളിക്കാം. അപ്പം അവരെ നമുക്ക് എല്ലാ സ്ഥലത്തേക്കും കയറ്റാം എല്ലാം എന്നുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെ കളിക്കാനൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു സ്പെഷ്യൽ സന്തോഷം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും സൈഡിൽ ഇരുന്നിട്ട് പിള്ളേരെ കളിക്കാൻ വിടണ്ടേ. അപ്പം ഞങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പം മാക്സിമം ഞങ്ങളും അതുപോലെ അവരുടെ കൂടെ എൻജോയ് ചെയ്തു, അവരെയും കളിപ്പിച്ചു. സ്റ്റീവാണെങ്കിൽ ഇങ്ങനെ ബോളൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പം ഞങ്ങൾക്ക് പറ്റണ രീതിയിലൊക്കെ എല്ലാ സ്ഥലത്തും ഞങ്ങളും കയറിയിട്ടാ. അപ്പം എന്തായാലും ഇന്നത്തെ ദിവസം ഈ പിള്ളേരൊക്കെ കളിപ്പിക്കാം. പെട്ടെന്ന് ഇങ്ങോട്ട് പോകുമെന്ന് ആലോചിച്ചപ്പോൾ പാർക്കിൽ പോവാം, അപ്പം അവർക്കും ഒരു സന്തോഷമാവുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ലാസ്റ്റ് ഫൈനൽ ദേ ഇവിടെ എത്തി. അപ്പം സ്റ്റീവിനെ കളിപ്പിക്കലായിരുന്നു എൻ്റെ മെയിൻ ഉദ്ദേശം. ഗ്രേസ് പിന്നെ ഓടിച്ചാടിയൊക്കെ ഇങ്ങനെ കളിക്കുമല്ലോ. പിന്നെന്താ ഞങ്ങൾ രണ്ടുപേരും കൂടി അവരവരുടെ ലോകത്തേക്ക് പോയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഞങ്ങൾക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ നമ്മുടെ ഒരു ചെറുപ്പകാലത്ത് എങ്ങനെയാണോ അങ്ങനെ ഒരു ഇങ്ങനെ ചെയ്യാൻ ചിലവർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ലേ, ചിലർക്ക് ഇങ്ങനെ അയ്യോ എന്താവോ ഇങ്ങനെ എന്നൊക്കെ ഉണ്ടാവില്ലോ. പക്ഷെ ഞങ്ങൾ മാക്സിമം അവരുടെ കൂടെ എൻജോയ് ചെയ്തു കേട്ടാ.
പിന്നെ ഇന്ന് വൈകുന്നേരത്തേക്ക് ഫുഡ് മേടിക്കാന്നാണ് വിചാരിച്ചേക്കണേ. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ ഫുഡൊക്കെ മേടിച്ചിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോവും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ 2 ദിവസം വെക്കേഷനാണ്. അപ്പോൾ ചേച്ചിയും പിള്ളേരൊക്കെ വന്നപ്പോൾ ഞങ്ങൾ മാക്സിമം വർത്താനൊക്കെ പറഞ്ഞ് ചെറിയ രീതിയിലൊക്കെ കളിച്ച് ചിരിച്ചൊക്കെ ഇരുന്നുകൊണ്ടാണ് വീഡിയോസൊക്കെ ലേറ്റ് ആവണത് കേട്ടോ. എന്താ പറയുക, ഗ്രേസിനാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്, ചേച്ചിയും ചേട്ടനൊക്കെ ഉണ്ട് കളിക്കാൻ. അപ്പം അങ്ങനെ ഞങ്ങൾ എൻ്റെ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് അവിടെ തന്നെ നമുക്ക് ജ്യൂസും ഷേക്കും ഫുഡും അത്യാവശ്യം സ്നാക്സൊക്കെ നമുക്ക് അവിടെ നിന്ന് കിട്ടും. അപ്പം അങ്ങനെ ദേ ഞങ്ങൾ എന്താ മിൽക്ക് ഷേക്കാണ് ഓർഡർ ചെയ്തത്. അത് കഴിഞ്ഞ് അതൊക്കെ കുടിച്ച് പിള്ളേർക്ക് എന്താ ഫ്രഞ്ച് ഫ്രൈസൊക്കെ മേടിച്ചു. ഞങ്ങളിത് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇനി ഫുഡൊക്കെ മേടിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തുമ്പോഴേക്കും രാത്രിയാവും. അപ്പം ഇനി നേരെ വീട്ടിലേക്ക്. അപ്പം അങ്ങനെ ദേ പിറ്റേൻ്റെ പിറ്റേ ദിവസമായി. ചേച്ചിയും ചേട്ടനും പിള്ളേരൊക്കെ ദേ തിരിച്ചു പോയിട്ടാ. നമ്മുടെ മഴ പെയ്ത് തോർന്നു.
സമയം തീർന്നു.
കഴിഞ്ഞാ പണി കഴിഞ്ഞാ?
പണി കഴിഞ്ഞിട്ടില്ല. സ്കൂട്ടറിന്റെ ബാറ്ററി ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു തോന്നുന്നു, വീണ്ടും സ്കൂട്ടർ സ്റ്റാർട്ട് ആവണില്ല. നോക്കിയപ്പോൾ ബാറ്ററി ചത്തിരിക്കുകയാണ്.
വേർത്തിട്ടോ
അപ്പോൾ ഓൾറെഡി ബാറ്ററി നമ്മൾ 2-3 മാസം മുമ്പ് റീപ്ലേസ്മെന്റ്, അതായത് വാറണ്ടിയിൽ റീപ്ലേസ്മെന്റ് ചെയ്തവർ വേറെ തന്നായിരുന്നു. പക്ഷെ അതും 3 മാസം ആവണുള്ളൂ, അപ്പോഴേക്കേ ബാറ്ററി ചത്തു എന്നുള്ളത്. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു.
ശരിക്കും കുറെ നാൾ നിൽക്കില്ലേ ബാറ്ററി?
പിന്നെ
അതെന്തുകൊണ്ടായിരിക്കും, പഴയ സാധനമായിരിക്കും ഒന്ന്.
എനിക്ക് അറിയില്ല എന്താണോ, എന്തായാലും കൊണ്ടുപോയി വീണ്ടും കൊടുത്തു നോക്കണം. പിന്നെ സ്കൂട്ടറിന്റെ പ്രശ്നമാണെന്ന് എനിക്ക് അറിയില്ല.
പിന്നെ
ഇനി സ്കൂട്ടറിന്റെ പക്ഷെ പ്രശ്നമൊന്നും അല്ല, സ്കൂട്ടറിന്റെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഓടില്ലല്ലോ.
അതും പറയാൻ പറ്റില്ല. ഏയ്
സ്കൂട്ടറിൽ നിന്ന് പവറൊക്കെ വന്നിട്ട് എല്ലാവരും ഉണ്ട്, ഓക്കെയാണ്. അപ്പോൾ ഇനി വോൾട്ടേജും കറക്റ്റാണ്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇനി വീണ്ടും ഒന്നുകൂടി കൊണ്ടുകൊടുത്ത് നോക്കണം.
സ്കൂട്ടറിലെ തന്നെ ചെറിയ ചെറിയ നമ്മുടെ ഓട്ടങ്ങളൊക്കെ ഭയങ്കര പാടാ. ഇപ്പം വണ്ടി എടുക്കണ്ടേ.
പിന്നെ ശരിക്കും ടൂ വീലർ എന്തായാലും എല്ലാ വീട്ടിലും ആവശ്യമാണ്.
അപ്പോ പിന്നെ ഇന്നലെ ആണെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ച്
സി ചേച്ചിയുടെ നാത്തൂൻ്റെ വീട്ടിൽ പോയി.
നാത്തൂൻ്റെ വീട്ടിൽ പോയി. അപ്പം അങ്ങനെ തിരിച്ചൊക്കെ വന്നു.
കുറേ പേര് ചോദിക്കുന്നുണ്ട്, സി ചേച്ചിനെ എന്താ കാണിക്കാത്തെ, എന്താ കാണിക്കാത്തെ?
വീണ്ടും ചേച്ചി വീഡിയോയിൽ വരാൻ ഇൻട്രസ്റ്റഡ് അല്ല, അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ കാണിക്കാത്തത്. പിന്നെന്താ, അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ കുഞ്ഞു കുഞ്ഞു തിരക്കൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇന്നലെ ഒന്നും വീഡിയോ ഇടാണ്ടിരുന്നത്. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം.
ഒരു റിയൽ ലൈഫിൽ വീഡിയോ ഒക്കെ ഉണ്ട് ഇടയ്ക്കൊക്കെ.
Bye bye.
Bye bye.